Congress ഇനെ പ്രതിരോധത്തിലാക്കി വീണ്ടും തരൂരിന്റെ പ്രസ്താവന. റഷ്യ-യുക്രൈൻ സംഘർഷത്തിലെ പ്രധാനമന്ത്രി Narendra Modi യുടെ നിലപാടിനെ പ്രശംസിച്ച് Shashi Tharoor MP രംഗത്തെത്തി.
മോദി ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യനായി എന്ന് Shashi Tharoor പറഞ്ഞു. സംഘർഷത്തിന്റെ തുടക്കത്തിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ തരൂർ വിമർശിച്ചിരുന്നു. ഈ വിമർശനം തെറ്റായിരുന്നുവെന്ന് ബോധ്യപ്പെട്ടു എന്നും Shashi Tharoor പറഞ്ഞു.
The policy has meant that India has actually a prime minister who can hug both the president of Ukraine and the president of Moscow 2 weeks apart and be accepted in both places. And therefore, India is in a position where it can make a difference to a lasting peace, if it was so required, in ways that very few countries would be able to. And it's partially, I mean, again, going back to some of the things that Stephen Harper and Espen said, distance helps. The fact that we're not in Europe and we're not directly one way or the other threatened or benefiting from any change in territorial borders, for example, that helps. The fact that the two parties seem to be ready to agree to peace. As an Indian government, a person making such a decision, those considerations would really have to be uppermost before they say yes or no. But I can see it entirely possible that in these circumstances, India would say yes.
B Balagopal വിവരങ്ങളുമായി ചേരുന്നുണ്ട് ദില്ലിയിൽ നിന്നും. ബാലു, Shashi Tharoor ഇപ്പോൾ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ സംസ്ഥാന Congress നേതൃത്വം മാത്രമല്ല ദേശീയ Congress നേതൃത്വത്തെയും കാര്യമായി തന്നെ ബാധിച്ചിരിക്കുകയാണ്. മോദിയെ ഇന്ന് ഇതാദ്യമല്ല തരൂര് പ്രശംസിക്കുന്നത്, അത് വീണ്ടും ആവർത്തിക്കുന്നു. ഇത്തരം ആവർത്തിച്ചുള്ള തരൂരിൻ്റെ ചില ഇടപെടലുകൾ എത്രമാത്രം ദോഷം പാർട്ടിക്കും മുന്നണിക്കുമൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യം കഴിഞ്ഞ തവണ നേരിട്ട് വിളിച്ച് തന്നെ രാഹുൽ ഗാന്ധി അറിയിച്ചതായാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോഴും അത് തുടരുകയാണ്. എന്താണ് ഡൽഹിയിൽ നിന്ന് സംഭവിക്കുന്നത്?
മാർഷലെ, തീർച്ചയായും Congress നേതൃത്വത്തെ വീണ്ടും പ്രതിസന്ധിയിലാക്കുന്ന ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു പ്രതികരണമാണ് ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. ഡൽഹിയിൽ നടക്കുന്ന റെയ്സിന ഡയലോഗിന്റെ ഭാഗമായുള്ള ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടാണ് മോഡി സർക്കാരിന്റെ, പ്രത്യേകിച്ച് Narendra Modi യുടെ നയതന്ത്രജ്ഞതയെ Shashi Tharoor ഇപ്പോൾ പ്രശംസിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ സമയത്ത്, അതായത് 3 വർഷം മുമ്പ് അത് ആരംഭിക്കുമ്പോൾ 2022 ഈ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെ താൻ പാർലമെന്റിൽ നടന്ന ചർച്ചയിൽ അതിനെ വിമർശിച്ചിരുന്നു. പക്ഷേ അത് തൻ്റെ അന്നത്തെ നിലപാട് തെറ്റായിരുന്നുവെന്ന് പിന്നീട് ബോധ്യമായെന്നാണ് Shashi Tharoor വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ എണ്ണ വാങ്ങുന്നത്, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് രാജ്യാന്തര തലത്തിലുള്ള പല ഉടമ്പടികൾക്കും വിരുദ്ധമായിരുന്നു എന്നായിരുന്നു തരൂർ പ്രശംസിച്ചിരുന്നത്. പക്ഷേ തരൂർ ഇപ്പോൾ ഈ റെയ്സിന ഡയലോഗിന്റെ ഭാഗമായി നടന്ന ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്, ഒരേ സമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ റഷ്യൻ പ്രസിഡന്റിന്റെയും അതുപോലെ തന്നെ ഈ ഉക്രൈൻ പ്രസിഡന്റിന്റെയും ഈ ഒരേ സമയം തന്നെ ഇരുവർക്കും സ്വീകാര്യനായ ഒരു നേതാവായി Narendra Modi ക്ക് മാറാൻ വേണ്ടി കഴിഞ്ഞുവെന്നും ആ അതേ നിലപാട് അല്ലെങ്കിൽ ആ അതേ ഒരു ഇതുള്ള അപൂർവം ചില ലോക നേതാക്കൾ മാത്രമേ ഉള്ളൂ എന്നും മോദിയുടെ നിലപാട് ശരിയായിരുന്നുവെന്നുമാണ് Shashi Tharoor ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ ശശി തരൂരിന്റെ ഈ പ്രതികരണത്തെ BJP വലിയ തോതിൽ അതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ മോദി സർക്കാരിന്റെ ഡിപ്ലോമസിയെ, പ്രത്യേകിച്ച് Narendra Modi ക്ക് രാജ്യാന്തര തലത്തിൽ തന്നെ ലഭിക്കുന്ന അംഗീകാരത്തെ ഒരു Congress നേതാവ് തന്നെ പ്രശംസിക്കുമ്പോൾ അതിനെ വലിയ ഒരു പ്രചാരണമാക്കുവാനാണ് ഇപ്പോൾ BJP തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ Congress ഇന്റെ ഭാഗത്ത് നിന്ന് തരൂരിന്റെ ഈ പ്രതികരണത്തോട് ഇതുവരെയും അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. തരൂരിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടാകുമോ അല്ലെങ്കിൽ തരൂരിനോട് ഇക്കാര്യത്തിലുള്ള അതൃപ്തി Congress നേതൃത്വം അറിയിക്കുമോ എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല. ഏതായാലും Congress ഇനെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു പ്രതികരണമാണ് ഇന്നലെ റെയ്സീന ഡയലോഗിന്റെ ഭാഗമായി നടന്ന ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് Shashi Tharoor ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.